ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ പുതിയ ഒരു കാര്യവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബിഗ്ഗ്‌ബോസ് സീസൺ 7 കഴിഞ്ഞു. സീസൺ 8-നെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാണ് സീസൺ 8 സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പിന്നാലെ തന്നെ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണത്തെ പ്രഡിക്ഷൻ ലിസ്റ്റാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തെ 10 പേരാണ് കേട്ടോ നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരുന്ന ആദ്യത്തെ ഒരു 10 പേരുടെ ലിസ്റ്റാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിലൊക്കെ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ വന്നിരിക്കുന്നത് പോലെ തന്നെ ഇത്തവണയും 100% ഉറപ്പായിട്ടും വരുന്ന ആളുകളായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഇന്നത്തെ ലിസ്റ്റ് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ആദ്യമായിട്ട് വരുന്നത് ശ്രീശാന്താണ്. നമ്മുടെ ക്രിക്കറ്റ് താരം ശ്രീശാന്താണ്. അദ്ദേഹം hindi ബിഗ് ബോസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ സീസണിലായിട്ട് നമ്മുടെ സീസൺ 7-ലൊക്കെ hindi ബിഗ് ബോസിൽ നിന്നുള്ള താരങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണയും hindi ബിഗ് ബോസിൽ നിന്നും ആരെങ്കിലുമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ശ്രീശാന്താണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ തൊപ്പിയാണ്. എല്ലാവർക്കും അറിയാം, ഇൻഫ്ലുവൻസറാണ്, യൂട്യൂബറാണ്. അപ്പോൾ തൊപ്പിയെ എല്ലാവർക്കും പരിചിതമായ ഫേസാണ്. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് തൊപ്പിയാണ്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് അപർണ തോമസ് ആണ്. അപ്പം എല്ലാവർക്കും അറിയാവുന്നൊരു വ്യക്തിത്വം തന്നെയാണ് ഈ ഒരു അപർണ തോമസ്. ചിലപ്പം അപർണ തോമസ് ആൻഡ് ജീവ രണ്ടുപേരും കപ്പിളായിട്ട് വരാനും ചാൻസ് ഉണ്ട് എന്നൊക്കെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ പറയുന്നുണ്ട്. മറ്റൊരു മുഖം എന്ന് പറയുന്നത് നിമ്ന വിജയ് ആണ്. ഇവരൊരു എഴുത്തുകാരിയാണ്. അപ്പോൾ അധികം പരിചയമുള്ള ഒരു വ്യക്തിത്വം തന്നെയാണ് നിമ്ന വിജയ്. അപ്പോൾ അവരും നമ്മുടെ അടുത്ത ലിസ്റ്റിൽ വരുന്നുണ്ട്. പിന്നീട് വരുന്നത് നമ്മുടെ കോമഡി താരമായിട്ടുള്ള ബിനു അടിമാലിയാണ്, ആക്ടറാണ്. അദ്ദേഹം ഈ ഒരു ലിസ്റ്റിൽ വരുന്നുണ്ട്. മുന്നേയുള്ള ലിസ്റ്റുകളിലും ഇദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വരുന്നത് രൂപശ്രീയാണ്. ആക്ട്രസ് ആണ്, സീരിയൽ ആക്ട്രസ് ആണ്. നമ്മുടെ ചന്ദനമയ സീരിയൽ വഴിയൊക്കെ എല്ലാവർക്കും പരിചിതയായിട്ടുള്ളൊരു ആക്ട്രസ് ആണ്. അവർ ഈ ഒരു ലിസ്റ്റിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സീരിയൽ മേഖലയിൽ നിന്നും ആക്ട്രസ് ആയിട്ടുള്ള സാജൻ സൂര്യയാണ് മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹവും ബിഗ് ബോസിൽ വരാൻ ചാൻസ് ഉണ്ട് എന്നാണ്, സീസൺ 8-ൽ ഒരു മത്സരാർത്ഥിയായിട്ട് വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മറ്റൊന്ന് നമ്മുടെ പ്രിയങ്കരനായ സഞ്ജു ടെക്കിയാണ്. യൂട്യൂബറാണ്, എല്ലാവർക്കും അറിയാം. ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ആളാണ്. അപ്പോൾ ആ ആളും ഈ ഒരു സീസൺ 8-ലേക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളൊരു തരത്തിലാണ് വരുന്നത്. കഴിഞ്ഞ തവണയും ഇദ്ദേഹത്തിനെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സീസൺ 7-ൽ ഇദ്ദേഹത്തിനെ പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബൈ ചാൻസ് നമുക്ക് സീസൺ 8-ൽ ഇദ്ദേഹത്തെ പ്രതീക്ഷിക്കാം എന്നാണ് നമ്മളുടെ പ്രഡിക്ഷൻ ലിസ്റ്റ് പറയുന്നത്. അടുത്തതായിട്ട് സീരിയലിൽ നിന്നും വരുന്ന നമ്മുടെ ചിപ്പിയാണ്, ആക്ട്രസ് ആണ്, എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ള മുഖമാണ്. അതുപോലെ തന്നെ നമ്മുടെ സാന്ത്വനം സീരിയലിലുള്ള അച്ചു സുഗന്ധാണ് അടുത്തതായിട്ട് ഏറ്റവും ലാസ്റ്റ് ആയിട്ട് വരുന്നത്. ഈ ഒരു 10 ലിസ്റ്റാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. തുടർ ലിസ്റ്റ് ഇത്രയുമാണ്. സീസൺ 8-ന് വേണ്ടി ഞാനും വെയിറ്റ് ചെയ്യാണ്, എന്തൊക്കെയായിരിക്കും ആരൊക്കെയായിരിക്കും മത്സരാർത്ഥികൾ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം പ്രഡിക്ഷൻ ലിസ്റ്റുകൾ ഇനിയും വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. കാരണം ഓഡീഷനും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള അപ്ഡേറ്റും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. അപ്പം നമുക്കും വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ആരൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതൊന്ന് കമൻ്റായിട്ട് പറയുക. അപ്പം അതിൽ നിന്നും നമുക്ക് ഒരു ഐഡിയ കിട്ടും പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളത്, പ്രേക്ഷകർ വെയിറ്റ് ചെയ്യുന്നത് ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യങ്ങളും നമുക്ക് നോക്കാം. Thank you.